Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഭിയെ എല്ലാവരും കൂടെ ചേർന്ന് കയ്യോടെ പിടികൂടി സ്വർണം കട്ടെടുത്തുകൊണ്ട് പോയതിന്റെ പേരിൽ. അപ്പൊ എല്ലാവരും ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാതെ ഇങ്ങനെ ഉത്തരം മുട്ടി അഭി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അഭിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ ഈ വീട്ടിലിരിക്കുന്ന സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോകുന്നവനെ ഇനി എന്ത് വിശ്വസിച്ച് കടയിൽ കയറ്റും എന്ന് ആദർശ് ചോദിച്ചപ്പോഴേക്കും അഭി തീർന്നു, ഉള്ള വരുമാനവും നിന്നു എന്നുള്ളത് അറിയാം. അങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. പെട്ടെന്നാണ് നമ്മുടെ നവ്യ രംഗപ്രവേശനം ചെയ്യുന്നത്, ആ സ്വർണം ഞാൻ കൊടുത്തതാണ് എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഭർത്താവിന്റെ ജോലി പോകും, ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടുത്തണ്ട എന്നൊക്കെയുള്ളൊരു വിചാരത്തോടു കൂടിയാണ് നവ്യ വന്നത്. നവ്യ വന്ന ആ സ്വർണം ഞാനാണ് അഭിയുടെ കൈകളിലേക്ക് കൊടുത്തത് എന്നുള്ള കാര്യം പറയുന്നത്. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. ഇവരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പം മോളെന്തിനാ ഇവന്റെ കയ്യിലേക്ക് സ്വർണം കൊടുത്തതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ ഈ സ്വർണം ഒന്ന് അഭിയുടെ കയ്യിലൊന്ന് കഴുകാൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. കഴുകാനോ? ഈ പുതിയ സ്വർണം എന്തിനാ മോള് കഴുകിക്കുന്നേ എന്നൊക്കെ അന്നേരം ഇവർ ചോദിക്കാം. അപ്പോഴേക്കും നവ്യ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുവാണ് അഭിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ തന്നെ നയനയ്ക്ക് കാര്യം മനസ്സിലായി, ഇതെന്തോ കള്ളത്തരമാണ്, ഇതൊന്നും അല്ല സംഭവം, ഇതിനകത്ത് എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ളത്. അങ്ങനെ ആ സമയത്ത് ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ നയനയും, ഒന്നും പറയാൻ പറ്റാതെ. അതുപോലെ തന്നെ കനകവും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. നവ്യാണെങ്കിൽ ഒരു തരത്തിൽ ഇങ്ങനെ അതിൽ നിന്ന് അഭിയെ രക്ഷിച്ചെടുത്തു. നിന്നോട് ഞാൻ പറഞ്ഞല്ല അഭി ഇപ്പൊ കൊണ്ടുപോകണ്ടെന്ന്, പിന്നെ നീ എന്തിനാ ഇപ്പൊ കൊണ്ടുപോകാൻ എടുത്തേ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ നവ്യ ഇങ്ങനെ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. അങ്ങനെ ഒരു തരത്തിൽ തലനാരിഴയ്ക്ക് അഭിയെ രക്ഷിച്ചെടുത്തു എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞപ്പോൾ ഈ സ്വർണമായിട്ട് അഭിയും നവ്യയും കൂടെ അകത്തേക്ക് കയറി പോവുക. ഈ സമയത്ത് മോൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ അത് ഇവിടെയുള്ളവരോട് പറഞ്ഞാൽ മതി, അവരത് ചെയ്തു തരും. മോളിങ്ങനെ സ്വയം തീരുമാനങ്ങളെടുത്തൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. ഈ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിൽ നിന്നൊക്കെ എന്തോരം ഇതാക്കി എടുക്കുമെന്ന് അറിയാവോ, അങ്ങനെയൊക്കെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ ആവർത്തിക്കില്ല മുത്തശ്ശി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ അത് അങ്ങകത്തേക്ക് കയറി പോവുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജലജയ്ക്ക് അന്നേരമാണ് നാവ് ഉയർന്നത്. എന്റെ മോനെ മാത്രം ഏത് നേരം കുറ്റം പറഞ്ഞോളും, എന്റെ മോനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കള്ളൻ വരെ ആക്കിയില്ലേ, ഇപ്പൊ നവ്യ വന്ന് സത്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്റെ മോനെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് കള്ളനാക്കില്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വലിയ ഡയലോഗുകൾ ജലജ അടിക്കുന്ന സമയം നിന്റെ മകൻ എന്റെ മോനെ മാത്രം എല്ലാവരും ഇങ്ങനെയൊക്കെ കുറ്റപ്പെടുത്തുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പൊ വേറെ ആരെയും കുറ്റപ്പെടുത്തുന്നില്ലല്ലോ, നിന്റെ മോൻ മാത്രമാണ് ഇതുപോലുള്ള പരിപാടികളൊക്കെ ഒപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അവനെ എല്ലാവരും സംശയത്തിന്റെ കണ്ണുകൾ കൊണ്ട് കാണുന്നത്. അവൻ മര്യാദയായിരുന്നെങ്കിൽ ഒരിക്കലും ആരും അവനെ സംശയിക്കില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ അന്നേരം ജലജയോട് മുത്തശ്ശൻ പറയാം. അവൻ ഈ രീതിയിൽ ഇനിയും പ്രവർത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും അവനെ സംശയിക്കും. ഇപ്പൊ മോള് വന്ന് പറഞ്ഞത് സത്യമാണെന്ന് വല്ല ഉറപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അങ്ങനെ പറഞ്ഞു. അപ്പൊ അവനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി അവള് പറഞ്ഞതായിക്കൂടെ ഇത് എന്നുള്ള കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഒരു കാര്യത്തെപ്പറ്റി തർക്കവും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. പക്ഷെ ജലജയെ തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കാനായിട്ട് അവരനുവദിച്ചില്ല. ഇടിച്ച് താഴ്ത്തിയെന്ന് തന്നെ പറയാം. ജലജയുടെ വായ അട്ടപ്പിച്ചു എന്ന് തന്നെ പറയാം.
കാരണം ജലജയ്ക്ക് ഇനി വായ തുറന്ന് സംസാരിക്കേണ്ടി വരില്ല, ആ ഒരു ലെവലിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുകയാണ് അവർ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു സംസാരവും കാര്യങ്ങളും എല്ലാം ഇവിടെ നടക്കുന്നു. അപ്പൊ ജലജയ്ക്കിട്ടുള്ള പണികൾ മുത്തശ്ശൻ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഇത് കാണുന്ന കനകത്തിന് ഭയങ്കര സന്തോഷം. ആ അങ്ങനെ തന്നെ വേണം, അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നവ്യ ആ സ്വർണ്ണം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഈ സ്വർണം കയ്യിലിരിക്കുന്ന കണ്ട് അഭിയാണെന്നുണ്ടെങ്കിൽ ആ സ്വർണം വീണ്ടും ചോദിച്ചു, നിന്നെ ഞാനേ അവിടെ നിന്ന് രക്ഷിച്ചെടുത്തോണ്ട് വന്നത് നിന്നോടുള്ള സ്നേഹം മൂത്തിട്ടൊന്നുമല്ല അഭി, നീ എല്ലാവരുടെയും മുന്നിൽ നാണം കെടണ്ടെന്ന് വിചാരിച്ച. മാത്രമല്ല ആദർശേട്ടൻ ഇനി നിന്നെ എന്ത് വിശ്വസിച്ച കടയിൽ കയറ്റുന്നത് എന്ന് ചോദിച്ചത് നീ കേട്ടായിരുന്നോ? ആ ഒരൊറ്റ കാരണം കൊണ്ടാ നീ ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തതും നിന്നെ എല്ലാവരുടെയും മുന്നിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നതും എന്നൊക്കെ പറഞ്ഞപ്പോ വലിയ വലിയ ഔദാര്യമൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ നിനക്ക് ദാനം കിട്ടിയ സ്വർണ്ണമല്ലേ? എടി, മനുഷ്യനായ കുറച്ചൊക്കെ നാണം വേണം, കുറച്ചൊക്കെ സ്മരണ വേണം. വലിഞ്ഞു കയറി ഇങ്ങോട്ടേക്ക് വന്നവള് തന്നെയാണല്ലോ നീ. എന്തെങ്കിലും നീ കൊണ്ടുവന്നോ? ഈ കുടുംബത്തിൽ നിന്ന് തന്നെ നിനക്ക് കിട്ടിയതല്ലേ ഇതെല്ലാം. അതൊക്കെ എനിക്ക് തരാൻ മടിച്ച് എല്ലാം അലമാരിയിൽ പൂഴ്ത്തി വെക്കുന്ന നീ വെറും പൂജ്യമാണടി, വട്ട പൂജ്യം എന്ന് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി ആരാണ് വട്ടപൂജ്യമെന്ന്. സ്വന്തം ഭാര്യയുടെ സ്വർണം ഭാര്യ പോലും അറിയാതെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നവൻ നല്ലവനാണെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് നവ്യയും അഭിയും കൂടി ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവിടെ കിടന്ന തർക്കവും വഴക്കും അതങ്ങനെ അങ്ങനെ ഇവർ തമ്മിൽ വഴക്കും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും അവിടെ ഈ സ്വർണത്തിന്റെ പേരിൽ സംഭവം കിടിലമായെന്ന് തന്നെ പറയാവേ. അങ്ങനെ ഇവർ തമ്മിലുള്ള വഴക്കും കാര്യങ്ങളെല്ലാം അവിടെ സംഭവിക്കുന്നു. ഇതേ സമയത്ത് ആദർശവും നയനയും കൂടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ചെന്ന് അഭി ചെയ്തതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നയന ആദർശിനോട് പറയാ. അഭി ആ സ്വർണം എടുത്തോണ്ട് പോയത് അഭിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി ആ കാര്യം അവിടെ സ്വയം ഏറ്റെടുത്തത്, അഭിയെ ഒന്ന് സൂക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നയന ഇങ്ങനെ ആദർശിനോട് പറഞ്ഞു. അപ്പൊ നീ എല്ലാം സംശയത്തിന്റെ കണ്ണുകൾ കൊണ്ടേ കാണുള്ളൂ, നിന്റെ ചേച്ചി തന്നെ പറഞ്ഞല്ലോ അവളാണ് അവന് സ്വർണം എടുത്ത് കൊടുത്തതെന്ന്, പിന്നെ നീ എന്തിനാ അതിനെയൊക്കെ സംശയിച്ച് കാണുന്നതെന്ന് ചോദിച്ചപ്പോ അഭിയുടെയും ചേച്ചിയുടെയും സ്വഭാവം എനിക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അഭി ചേച്ചി അറിയാതെ തന്നെയാണ് ആ സ്വർണം എടുത്തിട്ടുള്ളതും എല്ലാവരുടെയും മുന്നിൽ അഭിയെ രക്ഷിക്കാൻ വേണ്ടി ചേച്ചി അത് ഏറ്റു പറഞ്ഞതാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളും നയന ഇങ്ങനെ പറഞ്ഞു. സാഹചര്യങ്ങൾ വെച്ച് നോക്കിയപ്പോൾ നയന പറഞ്ഞത് ശരിയാകാനാണ് ചാൻസ് എന്ന് ആദർശിനു മനസ്സിലായി. അങ്ങനെ എപ്പോഴും ഇനി അഭിയുടെ നേർക്കൊരു കണ്ണ് വേണം എന്നുള്ള കാര്യവും മനസ്സിലാക്കി ഇങ്ങനെ അവർ രണ്ടുപേരും കൂടി ഈ കാര്യവും സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ജലജയെ തന്നെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട്, കാരണം ആ കുടുംബത്തിന്റെ അടിത്തറ തോണ്ടുന്ന ഒരു സാധനമാണല്ലോ, ഒരു സാധനമാണ് ഈ ജലജ. ആ ജലജയെ തന്നെ നോക്കിക്കൊണ്ട് നമ്മുടെ കനകം അതിലേക്ക് നടക്കുക. അപ്പൊ ജലജ ഇങ്ങനെ അവിടെ ഇരുന്ന ഒരു ഫ്രൂട്ട്സ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വലിയൊരു പാത്രത്തിൽ നിറയെ ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ കനകം അതിലെ വന്നപ്പോ ഇത് കണ്ടു, അങ്ങോട്ട് നടന്ന് കഴിക്കുന്നു, ഇങ്ങോട്ട് നടന്ന് കഴിക്കുന്നു, ഭയങ്കര കഴിപ്പ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ 24 മണിക്കൂറും തീറ്റയെന്നൊരു വിചാരം ഈ പെൺപിള്ളയ്ക്കുള്ളൂ. ഏതു നേരം കഴിപ്പാ. എന്ത് ഭക്ഷണം ഈ പുള്ളിക്കാരി കഴിക്കുന്നേ? എന്നിട്ടോ പഴി മുഴുവൻ മറ്റുള്ളവർക്കും, പ്രത്യേകിച്ച് എൻ്റെ മക്കൾ. എൻ്റെ മക്കൾ ഇവിടുന്ന് ആവശ്യമില്ലാതെ ഒന്നും കഴിക്കാറില്ല. എന്നിട്ട് എൻ്റെ മക്കളെ തീറ്റപ്രാന്തികളെന്നും പറഞ്ഞ് ഇവള് വിളിക്കാം. ശരിക്കും ആ പേര് ഇവൾക്കല്ലേ ചേരേണ്ടത്? ഇവൾ ഒറ്റ ഒരുത്തി ഈ കുടുംബം ഈ രീതിയിലാക്കിയതും എൻ്റെ മക്കൾക്ക് ശത്രുവായി നിൽക്കുന്നതും. ഇവൾ ഈ കുടുംബത്തിൽ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മക്കൾക്ക് ഒരു കുഴപ്പവും വരില്ലായിരുന്നു. അങ്ങനെയൊക്കെ കനകം അവിടെ നിന്ന് മനസ്സിൽ ചിന്തിക്കും കേട്ടോ. കനകത്തിന് ഇവളോട് ഭയങ്കര കലിപ്പാ. ജലജയെ ഇപ്പൊ പച്ചയ്ക്ക് കൊടുത്താൽ അങ്ങനെ തന്നെ അങ്ങ് വിഴുങ്ങും. അത്രയ്ക്ക് കലിപ്പുണ്ട് കനകത്തിന് ജലജയോട്. ജലജയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയുന്നില്ല, ഫ്രൂട്ട്സ് ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് മകൻ അതിലെ വന്നു. അപ്പൊ ഇത് പറഞ്ഞ് കനകം അങ്ങ് പോയി. മകൻ അതിലെ വന്നു. മകൻ വന്നപ്പോ ഈ ഒരു സ്വർണ്ണക്കഥ മകനോട് ചോദിച്ചു. അപ്പൊ അവള് പോലും അറിയാതെ അത് അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയാണ് താൻ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം അമ്മയോട് പറഞ്ഞപ്പോ, നീ എന്ത് മന്ദബുദ്ധിത്തരമൊക്കെയാടാ ഈ കാണിക്കുന്നത്, അവൾക്ക് അമ്മ കൊടുത്ത സ്വർണ്ണമല്ലേ അത്, അതിൽ തന്നെ കൈവെക്കണമായിരുന്നു എന്ന് ചോദിച്ചു. അർഹതയില്ലാത്തവളെല്ലാം കൂടെ കൈയടക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വരുന്ന ദേഷ്യം എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് മകൻ അന്നേരം പറയും അമ്മയോട്, എടാ അത് മേടിച്ചെടുക്കേണ്ട രീതിയിൽ മേടിച്ചെടുക്കണ്ടായിരുന്നു, നീ എന്തിനാ അത് ചോദിച്ചു വാങ്ങിക്കാൻ പോയത്, ചോദിക്കാതെ എടുക്കാൻ പോയെന്ന് ചോദിച്ചു. അവളോട് ഞാൻ ചോദിച്ചു, മാന്യമായി ഞാൻ ചോദിച്ചിട്ടും അവൾ തരാത്തത് കൊണ്ടാണ് ഞാൻ അത് എടുത്തതെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അമ്മയോട് പറയാം. പക്ഷെ ആ സ്വർണം അവൾക്ക് അവകാശപ്പെട്ടതല്ലല്ലോ അമ്മ, അതുകൊണ്ട് തന്നെ ആ സ്വർണം അവളുടെ കയ്യിൽ വേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് പടിയിറങ്ങി പോകേണ്ടവളാ അവള്, അവൾക്ക് ഇതെല്ലാം കൂടെ കൊടുത്തിട്ട് എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അഭി അന്നേരം ചോദിച്ചു. നീ ടെൻഷൻ അടിക്കണ്ട, നമുക്കതിനൊരു മാർഗം കാണാമെന്ന് അമ്മ മകൻ ഉപദേശിച്ചു കൊടുക്കുന്നു. എങ്ങനെയെങ്കിലും ആരും അറിയാതെ ആ സ്വർണം അടിച്ചു മാറ്റാം എന്നുള്ളൊരിത്. അങ്ങനെ അമ്മയും മകനും കൂടെ നവ്യയുടെ സ്വർണം അടിച്ചു മാറ്റുന്നതിന്റെ രണ്ടാം ഘട്ട ആലോചനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഈ സിറ്റുവേഷനും കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയം പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജലജ മുറിയിൽ വന്നിരുന്ന് ഇങ്ങനെ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ കനകം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇവളൊന്ന് ഒത്തു കിട്ടിയതല്ലേ. ഇങ്ങനെ കനകം മുറിയിലേക്ക് കയറി വന്നപ്പോഴത്തേക്കും കനകത്തിനോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നു. ഇത് കേട്ടപ്പോൾ കനകത്തിന് ശരിക്കും ദേഷ്യം വന്നു. നിങ്ങൾ എന്തിനാ ഏത് നേരം എൻ്റെ നേർക്ക് ചാടിക്കടിക്കുന്നത്? ഞാൻ നിങ്ങൾക്കൊരു ഉപദ്രവത്തിനും വരുന്നില്ലല്ലോ, നിങ്ങൾ ഞാൻ ശല്യം ചെയ്യാൻ വരുന്നതുമില്ല, പിന്നെ നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാകുന്നതെന്ന് ചോദിച്ചപ്പോ, നിന്റെ മോള്, നിന്റെ മക്കൾ രണ്ടുപേരും ഒരു യോഗ്യതയുമില്ലാതെ ഈ വീട്ടിൽ കയറി വന്നവളുമാരാ, അവളുമാരുടെ കൈകളിൽ ഇപ്പൊ ഇരിക്കുന്നത് നീ കണ്ടില്ലേ, എന്താടി അതിൽ നിന്ന് കുറെ നിനക്കും കൂടെ കൊണ്ടുപോകണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനകത്തിനോട് ഇങ്ങനെ പറയണേ. കനകം അന്നേരത്തേക്കും ഭയങ്കര ദേഷ്യപ്പെട്ട് മുറിയിൽ വെച്ച് പൊരിഞ്ഞടിയാ രണ്ടും കൂടി. അങ്ങനെ സഹി കെട്ട് ജലച്ചക്കെട്ട് കൊടുത്തു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകം. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബത്തിലെ ഏറ്റവും വലിയ വിഷവിത്ത് നിങ്ങളാണ്, നിങ്ങളില്ലെങ്കിൽ ഈ കുടുംബത്തിൽ യാതൊരു പ്രശ്നവും ഇല്ല, നിങ്ങൾ ഒറ്റ ഒരുത്തിയാണ് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനകം ഇവരുടെ നേർക്ക് നേരെ നിന്ന് തല തല്ലി പറിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അപ്പോഴേക്കും ജലജയ്ക്ക് അതങ്ങ് കൊണ്ടു. ജലജ ചാടി അങ്ങ് എഴുന്നേറ്റു. അതേടി, ഞാൻ തന്നെയാടി ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. യോഗ്യതയും അർഹതയും ഇല്ലാത്ത നിന്റെ രണ്ട് മക്കളും വന്നതോടുകൂടിയാടി ഈ കുടുംബത്തിലെ സ്വസ്ഥത പോയത്. ഈ കുടുംബത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും വഴക്കും ഉണ്ടാകുന്നത് നിന്റെ രണ്ട് മക്കള്.
നിന്റെ രണ്ട് കണി കാണാൻ കൊള്ളില്ലാത്ത മക്കളെ നീ തന്നെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോടി. അങ്ങനെ വന്നാൽ ഈ കുടുംബത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് കനകത്തിനോട് ജലജയും കയറി ഉടക്കുന്നു. ഉടക്കു മൈൻഡ് വന്നാൽ ജലജയുടെ മുന്നിൽ കനകം ആരാകുമെന്ന് ജലജയ്ക്കറിയില്ല. കനകത്തോളം തറവനി ലോകത്താരും കാണില്ല, അത് ജലജയ്ക്ക് അറിയത്തില്ല. ജലജയെ ശരിക്കും പറഞ്ഞാൽ അവിടെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറഞ്ഞ അലക്കി ഉണങ്ങി പിഴിഞ്ഞ് കുടഞ്ഞ് അഴയിലേക്ക് അങ്ങ് ഇടുന്ന അവസ്ഥയിലേക്ക് വരെ നമ്മുടെ കനകം കൊണ്ടുവന്ന് എത്തിക്കാം. ഈ ഭൂകമ്പം പിടിച്ച അടി അതെങ്ങാനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കാര്യങ്ങളെല്ലാം. എന്തായാലും ജലജയുടെ തല അടിച്ച് പൊട്ടിക്കുന്ന രീതിയിലുള്ള സംസാരം നമ്മുടെ കനകം സംസാരിച്ചു കഴിഞ്ഞു. കനകത്തിന്റെ മുന്നിൽ അവസാനം ജലജ സുല്ലു പറയുന്ന ഒരു അവസ്ഥ വരെ വന്നു. അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് കഥയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.